8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
Kerala state ടൈലേഴ്സ് association KSTA Malappuram ജില്ലാ പ്രതിനിധി കൺവെൻഷൻ പാണ്ടിക്കാട് സംഘടിപ്പിച്ചു. ടൗൺ GMLP സ്കൂളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC റമീസ ഉദ്ഘാടനം ചെയ്തു.
പക്ഷേ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടൊക്കെ എല്ലാ തൊഴിലാളി സംഘടനകളൊക്കെ വന്നതിന് ശേഷം ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മളൊരു തുന്നാൻ വേണ്ടിയിട്ട് ഒരു തയ്യൽ തൊഴിലായിട്ട് പറഞ്ഞു. അപ്പൊ അങ്ങനെയുള്ള മനോഭാവത്തിലടക്കം ഇത്തരം സംഘടനകൾ വന്നതിന് ശേഷം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അനുഭവങ്ങൾ തന്നെ പറയാൻ കഴിയും. ഇവിടെ നമ്മുടെ പാണ്ടിക്കാടുള്ള ആളുകൾ മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ നിന്നും വിവിധ മേഖലയിൽ നിന്നും എത്തിയ ഒരുപാട് ആളുകൾ. ഞാൻ പറയാതെ തന്നെ അറിയാം, ഇവിടെ ഭൂരിഭാഗവും ആരാണ്? സ്ത്രീകളാണ്, അല്ലേ? ഒരുപാട് സന്തോഷം. കാരണം ഞാനൊരു സ്ത്രീയെ പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഈ സ്ത്രീകള് തൊഴിൽ രംഗത്ത് ഇങ്ങനെ തെളിഞ്ഞു നിൽക്കുന്നത് കാണുന്നത് ഒരുപാട് ഇഷ്ടമുള്ളവരാണ്.
60 വയസ്സ് പൂർത്തിയാക്കിയ തയ്യൽ തൊഴിലാളികൾക്ക് മിനിമം പെൻഷൻ 5000 രൂപ നൽകുക, മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുക ഉടൻ വിതരണം ചെയ്യുക, പ്രസവാനുകൂല്യം 25,000 രൂപയാക്കി ഉയർത്തുക തുടങ്ങിയവ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. KSTA സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി വേലായുധൻ മുഖ്യപ്രഭാഷണം നടത്തി. M Sahadevan, V Mujeeb, V Muhammad, N P Rajan, P T Safiya, M Balakrishnan, V P Razak, K Firoz, Narayanan Puliri എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.